Hey guys, welcome back to my YouTube channel guys. Guys, നമ്മൾ വന്നിരിക്കുന്നത് വെച്ചാൽ നിങ്ങൾക്ക് ചിലവർക്ക് അറിഞ്ഞുകൂടാത്ത ആ, കാര്യങ്ങളാണ്. നമ്മൾ ആർജസ് ടൂളൊക്കെ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ചിലവർക്ക് അറിഞ്ഞൂടാ. വീടിൻ്റെ കളറൊക്കെ എങ്ങനെ ചേഞ്ച് ചെയ്യാം, പിന്നെ ബിൽഡിങ് എങ്ങനെ കൊണ്ടുവരാം, അതേ കണക്കുള്ള അഞ്ചാറ് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ നമ്മളെ വീടിൻ്റെ കളറും കാര്യങ്ങളും എങ്ങനെയാണ് ചേഞ്ച് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇവിടെ ഒരു നമ്മളൊരു ടൂളിൻ്റെ ഒരു ഫോട്ടോയും കാര്യങ്ങളും കാണുന്നുണ്ട്. ആർ ജി എസ് ടൂളാണ്. അവിടെ നിങ്ങൾ ഞെക്കിയതിന് ശേഷം നിങ്ങൾക്ക് അവിടെ ടൈപ്പിൻ്റെ ഓപ്ഷൻ വരും. അപ്പോൾ നിങ്ങൾ നിങ്ങളെ ഹൗസോ ഹോമൊന്നോ അടിച്ചു കൊടുക്കണം. ഇപ്പോൾ ഞാനിവിടെ അടിക്കുന്നതെന്ന് വെച്ചാൽ ഹൗസ് കളർ ചേഞ്ച് ചേഞ്ച് എന്ന് അടിക്കുന്ന ഹൗസ് കളർ റെഡ്, ഗ്രീൻ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പലതരം കളറുകൾ നിങ്ങൾക്ക് കൊടുക്കുന്ന കൊടുക്കാവുന്നതായിരിക്കും നമ്മളെ വീടുകൾക്ക്. അപ്പം ഞാൻ ഹൗസ് കളറ് ഹൗസ് കളറ് നമുക്ക് റെഡ് കൊടുക്കാം. എല്ലാവരും പറയുന്നത് വെച്ചാൽ റെഡാണ് കമൻറ്റ് ബോക്സിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് റെഡും കാര്യങ്ങളും നമുക്ക് കൊടുക്കാം. ആർ ഇ റെഡ്, നമ്മൾ റെഡും കാര്യങ്ങളും അടിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. നമുക്കിത് ഞെക്കാം ഗൈസ്. കണ്ടോ ഗൈസ്, റെഡ് ആയുണ്ടാവും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറാക്കാം, ഗ്രീൻ ആക്കാം, ബ്ലൂ ആക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ആർ ജി ബി വീട് വരെ ആക്കാനൊക്കെ പറ്റും കേട്ടോ ഗൈസ്. അതിനകത്ത് ആർ ജി ബി എന്ന് അടിച്ചു കൊടുത്താൽ മതി. House colour R G B എന്ന് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ guys. House colour R G B. അപ്പോൾ ഇനി നമുക്ക് നോക്കാമെന്ന് വെച്ചാൽ നമ്മളെ വീടിൻ്റെ അടിപൊളി ലുക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബിൽഡിങ് എങ്ങനെയാണ് വരുത്തുന്നത് കേട്ടോ ഗൈസ്. ഇനി നമുക്ക് എല്ലാവർക്കും അറിഞ്ഞുകൂടാത്ത ഒരു കാര്യമായിരിക്കും ബിൽഡിങ്. അപ്പോൾ നിങ്ങൾ ബി വണ്ണ് ബി ടു എന്ന് അടിച്ചെടുത്താൽ ഇപ്പോൾ നമ്മൾ ബി വൺ അടിക്കുകയാണ്. ബി വൺ എന്ന് വെച്ചാൽ അത്യാവശ്യം ചെറിയതും ഇച്ചിരി വലുതുമായിട്ടുള്ള ഒരു സാധനമാണ്. ബി ടു എന്ന് വെച്ചാൽ ഇച്ചിരി മുട്ട ഇച്ചിരി വലുതാണ് കേട്ടോ ഗൈസ്. ആടാ, അത്യാവശ്യം ലോങ്ങും കാര്യങ്ങളുമായിട്ടുള്ളൊരു ഇതാണ് കേട്ടോ ഗൈസ്. അപ്പം സോ നമ്മളെ ബിൽഡിങ്ങും കാര്യങ്ങളും അടിപൊളിയായിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തതായിരിക്കും ഈ വെപ്പൺ ഈ വെപ്പൺ വെപ്പണൊക്കെ എങ്ങനെയാണ് ആക്ടിവിറ്റി ആക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തതായിരിക്കും ഈ നമ്മളെ ഉടുപ്പും കാര്യങ്ങളും എന്ന് വെച്ചാൽ ഷർട്ടും ഈ ഷോർട്സും മാസ്കും ഒക്കെ എങ്ങനെയാണ് മാറ്റുന്നത്. അപ്പോൾ ഇവിടെ ഒരു ഗ്ലാസ് ഉണ്ട്, ഒരു മുടിയേ ഉള്ളൂ കേട്ടോ ഗൈസ്. ഇപ്പം ഒരു മുടിയേ ഉള്ളൂ. പിന്നെ രണ്ട് തരം മാസ്ക് ഉണ്ട്, ഒരെണ്ണം സ്റ്റാറിൻ്റെ, ഒരെണ്ണം പട്ടാളത്തിൻ്റെ കളറുള്ളത്. പിന്നെ പാൻറ്റുണ്ട്, പിന്നെ രണ്ട് തരം ബാഗുണ്ട് കേട്ടോ ഗൈസ്. ഈ ബാഗും പിന്നെ പട്ടാളത്തിൻ്റെ ബാഗും. പിന്നെ ഇത് രണ്ട് തരം ഉണ്ട് കേട്ടോ ഗൈസ്. ബ്രൗണും കാര്യങ്ങളും വെള്ളയും ഉണ്ട്, ബ്രൗണും വെള്ളയും ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ അഞ്ചാറ് വട്ടം ക്ലിക്ക് ചെയ്യുമ്പോഴേ അവിടെ ബ്രൗണും ഇതൊക്കെ ആകത്തുള്ളൂ. എന്ത് നിങ്ങൾക്ക് അറിഞ്ഞൂടാത്ത കഴിക്കുമ്പോൾ ഈ വെപ്പണൊക്കെ എവിടെയാണ്? അപ്പോൾ അവിടെ ഒരു തോക്കിൻ്റെ സിമ്പിൾ അവിടെ കാണാൻ പറ്റുന്നുണ്ടായിരിക്കും നിങ്ങൾക്ക്. അപ്പോൾ ആ തോക്കിന് അവിടെ ഞെക്കിയാൽ മതി കേട്ടോ ഗൈസ്. ഇപ്പോൾ നമുക്ക് പുതിയ ഗണ്ണും കാര്യങ്ങളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അവിടെ ഒരു മിഷ്യൻ ഗണ്ണും കാര്യങ്ങളും ആഡ് ആയിട്ടുള്ളൂ. അപ്പം ഈ കഴിഞ്ഞ വട്ടത്തെ ന്യൂ അപ്ഡേറ്റിൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ആ വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോ കാണണ്ട, അത്രയും നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഈ സ്റ്റിക്കി ബോംബ് എങ്ങനെ ആക്ടിവിറ്റി ആക്കുന്നതെന്ന് അറിഞ്ഞുകൂടെ ചിലവർക്കും. സ്റ്റിക്കി ബോംബ് എറിഞ്ഞിട്ട് നമ്മൾ മൊബൈൽ എടുത്തിട്ട് ട്രെയിൻ കൺട്രോൾ എന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കുക. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇതാക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പം സോ ഇനി അടുത്തതെന്ന് ചോദിച്ചാൽ അടുത്തതെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിഞ്ഞുകൂടാത്തതായിരിക്കും ഈ പേസ്റ്റ് എങ്ങനെ ചെയ്യണം. അപ്പം പുതിയൊരു വീഡിയോ എല്ലാവർക്കും നമ്മൾ അടുത്ത വീഡിയോയിലും കാര്യങ്ങളും ചെയ്യുന്നതായിരിക്കും. Good bye.